കട്ടപ്പനയിൽ മോഷണക്കേസ് പ്രതികളുടെ അറസ്റ്റിന് പിന്നാലെ ദുരൂഹതകളേറുന്നു. വാടകയ്ക്ക് താമസിച്ച വീട്ടിലെ താമസം പോലും ദുരൂഹതകൾ നിറഞ്ഞതാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സമീപവാസികളുമായി ഇടപഴകാത്ത ജീവിതമായിരുന്നു ഇവരുടേതെന്ന് നാട്ടുകാർ പറയുന്നു. പുറത്തു വരാനുള്ളത് ഇരട്ട കൊലപാതകമെന്നാണ് സൂചന. കാണാതായ പിതാവും നവജാത ശിശുവും കൊല ചെയ്യപ്പെട്ടതായും സംശയമുയരുന്നുണ്ട്.
മോഷണക്കേസിൽ അറസ്റ്റിലായ പ്രതികൾ 8 മാസം മുമ്പാണ് കക്കാട്ടുകടയിൽ വീട് വാടകയ്ക്കെടുത്തത്. ഇതിൽ വിഷ്ണു വിജയനും പിതാവും ചേർന്നാണ് വീട് വാടകയ്ക്ക് എടുത്തത്. പിതാവും മകനും മാത്രമാണ് ഉള്ളതെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അപൂർവ സമയങ്ങളിൽ പ്രായം ചെന്ന സ്ത്രീ വീടിന് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടവരുണ്ട്. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വീടായിരുന്നു ഇത്. സമീപവാസികളുമായി ഇടപഴകാതെ ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു ഇവരുടേത്. ഇവിടെ താമസിച്ച മോഷണക്കേസിലെ പ്രതികൾ മാത്രമാണ് വീട്ടിൽ നിന്നും പുറത്ത് പോകുന്നത് കാണാറുള്ളത്. ഈ വീട്ടിൽ ആശാവർക്കർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും എത്താറുണ്ടെങ്കിലും ആരെയും ഇതുവരെയും കണ്ടിട്ടില്ല. യുവാക്കൾ രാവിലെ പുറത്തു പോകുന്നതാണെന്നാണ് ഇവർ കരുതിയിരുന്നത്. ഈ വീട്ടിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നത് ഇവരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല.
8 മാസത്തിന് മുന്നേ ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നതാണ്. ഒരച്ഛനും മോനും ഉള്ളെന്നാണ് നമുക്കന്ന് കിട്ടിയ അറിവ്. അപ്പോൾ അവർക്ക് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പണിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നത് ഉള്ളെന്നാണ് അന്ന് നമുക്ക് കിട്ടിയൊരറിവ്. പിന്നീട് അവരെക്കുറിച്ച് പല പ്രാവശ്യം ഞാൻ അവരെ ഒന്ന് കാണുന്നതിന് വേണ്ടി ആ വീട്ടിൽ പോയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അയൽക്കാമായിട്ടൊന്നും അവർക്ക് യാതൊരു ബന്ധങ്ങളുമില്ല. അപ്പോൾ ഈ മോഷണമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ഇവരിവിടെ താമസക്കാരുണ്ടെന്ന് പോലും അറിയുന്നത്. ആശാവർക്കർമാരും അതുപോലെ ഹരിതകർമ്മസേനക്കാരൊക്കെ ഈ വീടുകളിൽ ചെല്ലുന്ന സമയങ്ങളിലൊന്നും ആ വീടുകളിൽ വീട് അടച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് മെമ്പർ എന്ന നിലയ്ക്ക് പറഞ്ഞത്, അവിടെ താമസക്കാരില്ലേ ചേച്ചി, അതുകൊണ്ട് യൂസർ ഫീ ഒക്കെ കിട്ടണമെങ്കിൽ അവിടെ താമസമില്ലാത്തത് കൊണ്ട് എങ്ങനെയാണെന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പം ഞാനും ഓർത്ത് അവർ വാടകക്കാർ പോയി കാണുമെന്നും കണ്ടായിരുന്നു ഇരുന്നത്. എന്നാൽ ഈ മോഷണമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോഴാണ് അറിയുന്നത് അവർ അവിടെ താമസം ഉണ്ടായിരുന്നെന്നും അയൽക്കാരുമായിട്ടൊന്നും ഒരു ബന്ധങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആർക്കും അവരെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഈ ഒരു ചെറുക്കൻ വിഷ്ണു എന്ന് പറഞ്ഞ ചെറുക്കൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ അവർക്ക് അവരുടെ അമ്മയെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ഒന്നും അവർക്ക് ആർക്കും അറിയത്തില്ല.
കട്ടപ്പനയിൽ നടന്ന മോഷണത്തിന്റെ അന്വേഷണമാണ് ഇരട്ട കൊലപാതകമെന്ന് ദുരൂഹതയിൽ എത്തിയിരിക്കുന്നത്. വീട് പരിശോധിച്ചപ്പോഴാണ് ഇത് ആഭിചാരക്രിയ നടന്ന വീടായിരുന്നുവെന്ന് സമീപവാസികൾ പോലും അറിയുന്നത്. മോഷണക്കേസിലെ അന്വേഷണം ചെന്നു നിൽക്കുന്നത് ഇരട്ട കൊലപാതകത്തിന്റെ സൂചനയിലേക്കാണ്. News bureau, Kattappana.